ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. പുട്ടിനും ചപ്പാത്തിക്കും അതുപോലെ ചോറിൻ്റെ കൂടേക്കും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചെറുപയറൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരക്കപ്പ് ചെറുപയർ നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ചെറുപയർ കുതിർക്കണം നിർബന്ധമില്ല, കുതിർക്കാതെ എടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു ചെറിയ സവാള ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി, പിന്നെ എരിവിനായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറിയിൽ പച്ചമുളക് മാത്രമാണ് എരിവിനായിട്ട് ചേർക്കണുള്ളൂ, മുളക് പൊടി ചേർക്കണില്ല. അപ്പോൾ മുളകിൻ്റെ എണ്ണം നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ചെറിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു രണ്ട് കപ്പ് വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ വരുമ്പോഴേക്കും പയർ നന്നായിട്ട് വെന്ത് വരും. ഇപ്പോൾ നമ്മുടെ ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കയ്യിൽ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ വെള്ളം കുറച്ച് കുറവായിട്ടാണ് ഉള്ളത്. ഇരിക്കുന്നിടത്തോളം ഈ കറി നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഈ സമയത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറി എത്രത്തോളം ലൂസായിട്ട് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക ചേർക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക, നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് മിനിറ്റൊക്കെ നല്ലോണം തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം പിന്നെ അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളകും ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി തന്നെ ചേർക്കുക കേട്ടോ, സവാള ചേർക്കണേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. എന്നിട്ട് ആ ഉള്ളിയൊക്കെ അതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ, അതായത് ഇതുപോലെ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ട് വന്നാൽ പിന്നെ നമുക്കതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ നാളികേരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ചേർത്തിട്ട് ആ നാളികേരം നന്നായിട്ടൊന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നാളികേരം ഇതുപോലെ നന്നായിട്ട് വറവായി കഴിഞ്ഞാൽ പിന്നെ അത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ കറിക്ക് അധികം കളർ ഉണ്ടാവില്ല, നമ്മളതിൽ മുളക് പൊടി ചേർത്തിട്ടില്ലല്ലോ, മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി കളർ വേണമെങ്കിൽ നമ്മൾ നാളികേരം മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു രണ്ട് മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപയർ കറി റെഡിയായി.
ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അതുപോലെ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളത് നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.